നിങ്ങൾ വിദ്യാർത്ഥികളാണല്ലോ. ഇപ്പോൾ ഗവർണറുടെ വിദ്യാഭ്യാസ മേഖലയിലെ ഈ ഒരു കടന്നുകയറ്റം, അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടലിനെ കുറിച്ചൊക്കെ നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ്?
കാരണം നിങ്ങൾക്കറിയാമല്ലോ, കേരളത്തിനകത്താണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏറ്റവും വലിയ സംവിധാനമുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. ആ കേരളത്തിനകത്ത് വന്നുകൊണ്ട് കേരള സർവകലാശാലയെ ഛന്നഭിന്നമാക്കുന്ന രീതിയിലുള്ള നയങ്ങളും നിലപാടുകളും സ്വീകരിച്ചുകൊണ്ടാണ് ഗവർണർ ചാൻസലർ എന്ന പദവി ഉപയോഗിച്ചുകൊണ്ട് ഈ യൂണിവേഴ്സിറ്റിക്കകത്ത് പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ അതെല്ലാം വിദ്യാർത്ഥി വിരുദ്ധമായ നിലപാടുകളാണ് എടുക്കുന്നത്. ഓരോ ഘട്ടത്തിനകത്തും വിദ്യാർത്ഥികൾ ഓരോ ആവശ്യങ്ങളുമായി യൂണിവേഴ്സിറ്റിക്കകത്തേക്ക് സമരങ്ങളുമായി ചെല്ലുമ്പോൾ അവരുമായി ഒന്ന് സംസാരിക്കുവാൻ പോലും, ഒന്ന് ചർച്ച ചെയ്യുവാൻ പോലും, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ എന്താണോ പറയുന്നത് അതൊന്ന് ചെവി കേൾക്കാൻ പോലും തയ്യാറാവാതെ RSSൻ്റെ നയം എന്താണോ അത് നടപ്പിലാക്കുന്ന ഒരു RSSൻ്റെ കമ്മിറ്റിയിലുള്ള ഒരാൾ എങ്ങനെയാണോ യൂണിവേഴ്സിറ്റിക്കകത്ത് നിൽക്കുന്നത്, അതുപോലെയാണ് ഗവർണർ അടക്കമുള്ള ആൾക്കാർ നിൽക്കുന്നത്.
ഗവർണർമാരുടെ നോമിനികളായ VC-മാരെ എങ്ങനെ നേരിടണമെന്നാണ് അഭിപ്രായം?
കേരള സർവകലാശാല എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ഭരണഘടനാ മൂല്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു സ്ഥാപനമാണ്. ഏതെങ്കിലും ഗവർണറുടെ പ്രത്യേക സ്വാർത്ഥ താല്പര്യങ്ങളനുസരിച്ച് അവിടെ VC-മാരെ നിയമിക്കുകയും ഒരു കാവ്യവൽക്കരണത്തിന് അത് നടത്താൻ കഴിയില്ല. VC-മാരെ സ്വന്തം ഇഷ്ടത്തിന് നിയമിക്കുകയും ചെയ്തിട്ട് സിൻഡിക്കേറ്റിന് ഒരു വിലയും കൊടുക്കാതെ, സിൻഡിക്കേറ്റാണ് യഥാർത്ഥത്തിൽ കേരള സർവകലാശാലകളെ VC-മാരെയും രജിസ്ട്രാർമാരെയും നിയമിക്കുകയും അവരുടെ മറ്റ് അനുബന്ധ നടപടികളെല്ലാം സ്വീകരിക്കേണ്ടത് സിൻഡിക്കേറ്റ് അറിഞ്ഞുകൊണ്ടായിരിക്കണം. പക്ഷേ ഇവിടെ ഗവർണർ ചെയ്യുന്നതെന്ന് പറയുന്നത് ഒറ്റയ്ക്ക് ഒരു ഏകാധിപത്യ ഭരണമാണ് ഇവിടെ കൈക്കൊള്ളുന്നത്. അപ്പോൾ ഈ ജനാധിപത്യ വിരുദ്ധ ഗവർണറുടെ നിലപാടുകൾക്കെതിരെ എന്നും SFI ജനാധിപത്യപരമായിട്ടുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളും ഏറ്റെടുത്ത് ജനാധിപത്യപരമായി തന്നെ ഈ VC-മാരെയും ഈ ഗവർണർമാരെയും നേരിടും. അതുതന്നെയാണ് പറയാനുള്ളത്.
എല്ലാ കാലവും എല്ലാ അധികാരികൾക്കെതിരെയും SFI വിദ്യാർത്ഥികളോടൊപ്പം നിന്നുകൊണ്ട് ഏറ്റവും വലിയ ജനാധിപത്യ രീതിയിലാണ് സമരങ്ങൾ ഏറ്റെടുക്കാറുള്ളത്. അത് ആ രീതിയിൽ തന്നെ തുടരും. അല്ലാതെ VCയെ ഒരു പൊതുവെ തല്ലാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗത്തിൽ അപായപ്പെടുത്താനോ SFI ഒരു കാലഘട്ടത്തിലും ആർക്കെതിരെയും നിന്നിട്ടില്ല. അപ്പോൾ ഏറ്റവും ജനാധിപത്യപരമായി കൊണ്ട് തന്നെ വിദ്യാർത്ഥികളെ ആകെ അണിനിരത്തിക്കൊണ്ട് തന്നെയാണ് സമരത്തിന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് SFI തീരുമാനിച്ചിട്ടുള്ളതും അതിനോടൊപ്പം തന്നെയാണ് വിദ്യാർത്ഥികളാകമാനമുള്ള വിദ്യാർത്ഥികളും ഒപ്പം നിൽക്കുന്നത്.
FYUGPൻ്റെ നിലവിൽ FYUGPൻ്റെ ഫീസിൻ്റെ കാര്യത്തിൽ, അതായത് ഇപ്പോൾ നമുക്ക് എക്സാം എഴുതണം വെച്ചാൽ മൊത്തത്തിൽ നല്ലൊരു തുക വരുന്നുണ്ട്. അതേപോലെ ഇപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് സപ്ലിമെൻ്ററി അതിനും നല്ലൊരു രീതിക്ക് ഒരു പേപ്പർ എഴുതണം തന്നെ 500, അതിന് മേലെ എന്തായാലും ഒരു പേപ്പർ എഴുതണം തന്നെ മറ്റ് ചിലവുകൾ കൂടിയിട്ട് 500-ന് മേലെ വരുന്നുണ്ട്. അപ്പോൾ സാധാരണക്കാരായ പിള്ളേർ പഠിക്കുന്ന കോളേജുകളാണ്, അതിക്ക് അത്രയും പൈസ അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതും നടപടിയെടുത്ത് ഇതാക്കണം എന്നുള്ള പറയാനുണ്ട്.
ഇപ്പോൾ ഗവർണർക്കെതിരെ നമ്മൾ SFIക്കാർ നല്ല രീതിയിൽ പ്രക്ഷോഭം നടത്തുന്നുണ്ട്. ആ പ്രക്ഷോഭത്തെ ചെറുക്കാൻ വേണ്ടിയിട്ട് കേന്ദ്രത്തിൽ നിന്ന് പോലീസിനെ ഇറക്കുന്നൊക്കെ രീതിയിലുള്ള ഇത് വരുന്നുണ്ട്. അപ്പോൾ അതിൽ SFI എങ്ങനെയാണ് ചെറുക്കാൻ പോകുന്നത്?
SFI എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം ഏറ്റവും അധികം പ്രതിസന്ധികളെയും പ്രക്ഷോഭങ്ങളെയൊക്കെ നേരിട്ടിട്ടുള്ളതും നയിച്ചിട്ടുള്ളതും ആയിട്ടുള്ള പ്രസ്ഥാനമാണ്. അത് ഏതെങ്കിലും പോലീസിനെ കണ്ടിട്ടോ പട്ടാളത്തെ കണ്ടിട്ടോ കേന്ദ്രസേനയെ കണ്ടിട്ടോ ഭരണകൂടത്തിന് ഏതെങ്കിലും മർദ്ദനോപകരണങ്ങൾ കണ്ടിട്ടോ ഭയന്ന് പിന്മാറുന്ന ചരിത്രം SFIക്ക് നാളിതുവരെ ഉണ്ടായിട്ടില്ല ഒരു ഘട്ടത്തിലും. ഏറ്റവും അധികം പ്രക്ഷോഭങ്ങളെയും പോലീസിൻ്റെയും ഭരണകൂടത്തിൻ്റെ മർദ്ദനോപകരണങ്ങളെ നേരിട്ട സംഘടനയും അത് രാജ്യത്തെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനം അത് SFI മാത്രമാണ്. അത് നിലപാടുകളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് SFI ഓരോ ഘട്ടത്തിലും സമരങ്ങളും പ്രക്ഷോഭങ്ങളും നയിച്ചിട്ടുള്ളത്. അത് സർവകലാശാല വിഷയത്തിലായിരുന്നാൽ പോലും ഏറ്റവും അധികം സർവകലാശാല മാർച്ചുകളും ഈ ഭാരതാംബ വിഷയത്തിലുൾപ്പെടെ രാജ്ഭവൻ മാർച്ചിലുൾപ്പെടെ SFIക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ആ മാർച്ചുകളുൾപ്പെടെ പല രീതിയിലും പോലീസ് നേരിട്ടത് വളരെ ക്രൂരമായിട്ടാണ്. ഇടയ്ക്കൊരു സർവകലാശാല മാർച്ച് നടന്നതിൽ 30ഓളം സഖാക്കൾ റിമാൻഡിലാവുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അവർ 5 ദിവസത്തോളം റിമാൻഡിൽ ജയിലിൽ കഴിഞ്ഞ ശേഷം പുറത്തിറങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ആ ഘട്ടത്തിലൊക്കെ തന്നെയും ജലപീരങ്കികൾക്ക് മുന്നിലും ലാത്തി ചാർജുകൾക്കിടയിലും ഏറ്റവും അധികം ഭരണകൂടത്തിൻ്റെ ഗവർണർ ഉപയോഗിച്ചിട്ടുള്ള ഈ ചെയ്തികൾക്കെതിരെ വലിയ രൂപത്തിൽ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് അത് ജയിലിൽ കിടന്ന സഖാക്കൾ 18ഉം 19ഉം വയസ്സുള്ള നിരവധി സഖാക്കൾ, അവരോട് നിങ്ങളുടെ നിലപാട് ചോദിച്ച പല മീഡിയകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അവരുടെ നിലപാട് ഇനിയും ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് അവരുൾപ്പെടെയുള്ള സഖാക്കൾ നേതൃത്വം കൊടുക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് SFIയുടെ നിലപാട് ഭാഗമായിട്ട് പറയാൻ വേണ്ടിയിട്ടുള്ളത്.
MSFും KSU ഗവർണർക്കെതിരായ പ്രക്ഷോഭത്തിൽ പ്രവർത്തിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ഒരു തരത്തിലുള്ള വിദ്യാർത്ഥി വിഷയങ്ങൾക്ക് നിലവിൽ സർവകലാശാലയിൽ വലിയൊരു ഭരണസ്തംഭനം നടന്നുകൊണ്ടൊരു സാഹചര്യമുണ്ട്. ഇത്രയും വലിയ ഭരണസ്തംഭനം നടക്കുമ്പോഴും ഈ KSUവിനെയോ MSFിനെയോ ഈ ഘട്ടങ്ങളിൽ ഒട്ടും തന്നെ കാണാൻ വേണ്ടി കഴിയുന്നില്ല. ഇവിടങ്ങളിലെല്ലാം വിദ്യാർത്ഥികൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നത് SFI എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. അവിടെ ഇതിനെ എങ്ങനെ ഇല്ലാതാക്കാം, പ്രക്ഷോഭങ്ങളെ എങ്ങനെ കാറ്റിൽ പറത്തിക്കളയാന്നുള്ള പല നിലപാടുകളും KSU സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെയൊക്കെ വിദ്യാർത്ഥികൾ അതിൻ്റെ അവജ്ഞതയോട് കൂടി തള്ളിക്കളയും. വിദ്യാർത്ഥികൾ ശക്തമായി തന്നെ വൈസ് ചാൻസലറുടെയും ഗവർണറുടെയും നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഭരണസ്തംഭനത്തിനെതിരെ ശക്തമായി രംഗത്ത് വരിക തന്നെ ചെയ്യും.
ഗവർണറുടെ കേരള അജണ്ട എന്താണെന്നാണ് കരുതുന്നത്?
കേരളത്തിലെ ഗവർണർ നിരന്തരമായി സംഘപരിവാർ അജണ്ടയാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും സംഘപരിവാറിൻ്റെ ഒരു ഏജൻറ്റായി ഗവർണർ പ്രവർത്തിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിനകത്തെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടി നിരന്തരമായ ശ്രമം നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി NCERT പാഠപുസ്തകങ്ങൾക്കകത്തെ ചരിത്രത്തെയും ശാസ്ത്രത്തെയും തിരുത്തി എഴുതാൻ വേണ്ടി ശ്രമിച്ചു. ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് ഇടപെടുന്നതിന് വേണ്ടി, ആ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് ഇടപെടുന്നതിന് വേണ്ടി സ്വാഭാവികമായും സർവകലാശാലകളുടെ ചാൻസലറായ ഗവർണറെ ഉപയോഗപ്പെടുത്തുകയാണ്. അതിൻ്റെ ഭാഗമായി VC-മാരെ ഗവർണർ തന്നെ നിയമിക്കുകയാണ്. താൽക്കാലിക VC-മാരെ നിയമിച്ചുകൊണ്ട് നമ്മുടെ സർവകലാശാലയ്ക്കകത്തെ വിദ്യാഭ്യാസ സംവിധാനത്തെ പൂർണ്ണമായും സംഘപരിവാർ വൽക്കരിക്കുക എന്നുള്ള അജണ്ടയാണ് ഗവർണർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് കാണുവാൻ വേണ്ടി കഴിയും. ഇപ്പോൾ നമ്മുടെ കേരള സർവകലാശാലയ്ക്കകത്ത് മോഹൻ കുന്നുമ്മൽ എന്ന് പറയുന്ന VC സംഘപരിവാറിൻ്റെ ഒരു ഏജൻറ്റായി പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ 2500ഓളം വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ ഒപ്പിടാതെ ആ സർവകലാശാലയ്ക്കകത്ത് കെട്ടിക്കിടക്കുകയാണ്. പക്ഷേ വിദ്യാർത്ഥികൾ അക്കാദമിക് കാര്യങ്ങളിലൊന്നും ഇടപെടാതെ സംഘപരിവാറിൻ്റെ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടി മാത്രം സർവകലാശാലയിൽ എത്തുന്നൊരു VC ആയി മോഹൻ കുന്നുമ്മൽ മാറുകയാണ്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം കാലാകാലങ്ങളായി SFI ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ആ പ്രതിഷേധം ഇന്നും തുടരുകയാണ്.